കൂട്ടുകാരെ, ഒരു കിടുക്കാച്ചി ആക്റ്റീവുമായിട്ട് തന്നെയാണ് നമ്മൾ ഇപ്രാവശ്യം വന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ലൊരു ആക്റ്റീവ് ചെയ്യുമ്പോൾ കിട്ടുന്ന അല്ലെങ്കിൽ വീഡിയോ ചെയ്യാൻ കിട്ടുമ്പോൾ ഒരു സന്തോഷം ഒന്ന് വേറെ തന്നെയാണ്. അതുപോലെ തന്നെ അതെ, മികച്ചൊരു ആക്റ്റീവയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ ദേ നമ്മുടെ അടിപൊളിയായിട്ടിരിക്കുന്ന ഒരു ആക്റ്റീവ നമ്മുടെ കയ്യിൽ വന്നിട്ടുണ്ട്. തീർച്ചയായും താല്പര്യമുള്ളവർ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. പിന്നെ വിലയുടെ കാര്യങ്ങളൊക്കെ കേട്ട് നിങ്ങൾ പരിശോധിച്ച് നോക്കുക. പിന്നെ എത്രയും പെട്ടെന്ന് വരിക, ഓടിച്ച് നോക്കിയതിന് ശേഷം മാത്രം പേയ്മെൻറ്റ് കാര്യങ്ങൾ. വണ്ടിയുടെ ഭംഗിയും കാര്യങ്ങളൊക്കെ അതേ നമുക്ക് ഈ വൈസർമാനം തുടങ്ങാം. എന്ത് രസമായിട്ടാണ് കിടക്കണ കളറൊക്കെ നോക്ക് നിങ്ങൾ. പിന്നെ വൈസർമേ ഒരു ചെറിയൊരു കുത്ത് കാണണ്ട, ഇതിങ്ങനെ നോക്കുമ്പോൾ കാണണ്ട, അങ്ങനെ ഒരു ചെറിയ സംഭവമുണ്ട്. പിന്നെ ഒരു ചെറിയൊരു സ്ക്രാച്ച് പോലെ അത് ഹെഡ് ലൈറ്റുമേ ഉണ്ട്. ഹെഡ് ലൈറ്റുമേയും വൈസർമേയും ഒരു ചെറിയ സ്ക്രാച്ച് പോലെ ഉണ്ട്. അത് നിങ്ങൾക്ക് നേരിട്ട് വരുമ്പോൾ കാണുമ്പോഴാണ് അത് മനസ്സിലാവുള്ളൂ, വീഡിയോയിൽ അങ്ങനെ മനസ്സിലാവില്ല. എന്നാൽ പിന്നീട് അങ്ങോട്ട് നോക്കിയാൽ യാതൊരു തരത്തിലും സ്ക്രാച്ച് കാര്യങ്ങളൊന്നും തന്നെയില്ല. ചെറിയ രീതിയിൽ ടച്ചപ്പ് ചെയ്ത് പോളിഷ് ചെയ്ത് മുറ്റാക്കി വെച്ചിരിക്കുന്ന സൂപ്പർ വണ്ടി എന്ന് തന്നെ പറയാം. നല്ല വൃത്തിയും വെടുപ്പുള്ള ഒരു രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണ്. അപ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യമാണ് ഇപ്പോൾ പറഞ്ഞത്, രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ. അതിൻ്റെ എല്ലാ സേഫ്റ്റി ഗാർഡും കാര്യങ്ങളും ഒക്കെ വണ്ടിയുമേ ഉണ്ട്. നല്ല പക്ക നല്ല റീപെയിൻറ്റിങ് അല്ല കേട്ടോ, നിങ്ങൾ അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. ടച്ചപ്പ് ചെയ്തിട്ടുണ്ട്, പോളിഷ് ചെയ്തിട്ടുണ്ട്, റീപെയിൻറ്റിങ് അല്ല. പിന്നെ അത് ഈ കാണുന്ന ടയറില്ലേ, പുത്തൻ ടയറാണ് കേട്ടോ. ഫ്രണ്ടിലെ ടയറും പുതിയതാണ്, പുറകിലെ ടയറും പുതിയതാണ്. രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ വണ്ടിയുടെ കോലാണിത്. എന്ത് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് വണ്ടി ഇരിക്കുന്നത് നോക്കൂ. ഇതിൻ്റെ കിലോമീറ്റർ അറിയുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ വേറെയും കുറച്ച് കാര്യങ്ങൾ മനസ്സിലാവും. വളരെ കുറഞ്ഞ കിലോമീറ്റർ മാത്രമാണ് ഇതുവരെ വണ്ടി ഓടിക്കുള്ളൂ. പിന്നെ അത് ഈ ബോക്സ് ഫ്രണ്ടിൽ അത്യാവശ്യം സാധനങ്ങളൊക്കെ വെക്കാനായിട്ട് ഉപകരിക്കും. എപ്പോഴും സ്ക്രാച്ച് ഉണ്ടാകുന്നൊരു ഭാഗമാണ് ഈ കാണുന്ന ഭാഗം, നമ്മൾ കാല് വയ്ക്കുന്നതിൻ്റെ അടിഭാഗം. അവിടെ ഒന്നും യാതൊരു സ്ക്രാച്ചും ഇല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ടച്ചപ്പ് ചെയ്ത് പോളിഷ് ചെയ്തിട്ടുണ്ടാവുമല്ലോ. പിന്നെ ഈ സൈഡിലേക്ക് വരുമ്പോൾ അതിൻ്റെ സേഫ്റ്റി ഗാർഡ് കാര്യങ്ങളൊക്കെ ആക്റ്റീവ ത്രീ ജി എന്ന് എഴുതിയിട്ടുള്ള ഭാഗമൊക്കെ പക്കയായിട്ട് ഇരിക്കണേ. അവിടുത്തെ പെയിൻറ്റിങ്ങൊക്കെ സൂപ്പറായിട്ട് തന്നെ ഇരിക്കണേ. അതിൻ്റെ സൈലൻസറിൻ്റെ ഭാഗം നോക്കുമ്പോഴും നല്ല വൃത്തിയായിട്ട് തന്നെയാണ് ആ ഭാഗവും നിലവിൽ നമ്മൾ കാണുന്നത്. ഇനി ബാക്കിലെ ഇവിടേക്ക് വരികയാണെങ്കിൽ നമ്മുടെ ഗ്രാബ് റെയിലിൻ്റെ ഭാഗം നല്ല വൃത്തിയായിട്ടിരിക്കുന്നു. സീറ്റ് കവർ പുതിയതടിച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ രണ്ട് കുഷ്യൻ ടൈപ്പ് നല്ല രസമായിട്ട് ഇരിക്കാൻ പറ്റുന്ന നല്ല സോഫ്റ്റ്, എന്തിനു പറയുക, നല്ല കംഫർട്ടായിട്ട് ഇരിക്കാൻ പറ്റുന്ന ഒരു സീറ്റാണ് ഈ ഇപ്പോൾ അടിച്ചു വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ ഗ്രാബ് റെയിൽ ഫുള്ള് പെയിൻ്റ് അടിച്ച് ടച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ബാക്കിലേക്ക് വരുവാണെങ്കിൽ ടൈൽ ലാമ്പിൻ്റെ ആ ഭാഗത്തേക്ക് വരുവാണെങ്കിലും നല്ല വൃത്തിയായിട്ടുണ്ട്. അവിടുത്തെ സേഫ്റ്റി ഗാർഡ് കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ ഉണ്ട്. നല്ല വൃത്തിയായിട്ടിരിക്കുന്ന കലക്കം വണ്ടി എന്ന് തന്നെ ഈ വണ്ടിയെക്കുറിച്ച് പറയേണ്ടി വരും. ബാക്കിലൊക്കെ നോക്കി പുത്ത വണ്ടി പോലെ തന്നെ ഇരിക്കില്ലേ, ആ ഇൻഡിക്കേറ്ററൊക്കെ വൈറ്റ് കളർ തന്നെ ഇരിക്കില്ല, അല്ലെങ്കിൽ മഞ്ഞപ്പൊന്നും കയറിയിട്ടില്ല. ഇനി പുറകിലേക്ക് വരുവാണെങ്കിലും പുറകിലെ ടയർ പുതിയ ടയറാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞത് തന്നെ, പുറകിലെ ടയറും പുതിയതാണ്. അപ്പോൾ ഫ്രണ്ടിലെയും ബാക്കിലെയും ടയറുകൾ പുത്തൻ ടയറാണ്. ഇനി നമുക്ക് ഇപ്പുറത്തേക്ക് വരുവാണെങ്കിലും നമ്മുടെ ആക്റ്റീവ ത്രീ ജി എഴുതിയ ഭാഗമൊക്കെ നല്ല രസമായിട്ട് ടച്ചപ്പ് ചെയ്ത് പോളിഷ് ചെയ്തപ്പോൾ നല്ല വൃത്തിയായിട്ട് ഇരിക്കുന്നു. ഇനി കാല് വയ്ക്കുന്ന ഭാഗമായ പോലും അത് ടച്ച് ചെയ്ത കാരണം നല്ല വൃത്തിയുണ്ട്. അവിടുത്തെ ബ്ലാക്കിൻ്റെ തുരുമ്പ് വരാറുള്ള ഭാഗമാണ്, പക്കയായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്, തുരുമ്പ് കാര്യങ്ങളൊന്നും ഇല്ല. നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി. രണ്ടായിരത്തി പതിനഞ്ച് മോഡലാണെങ്കിൽ നമുക്ക് എടുത്തു കഴിയുമ്പോൾ വണ്ടി നല്ല പക്കയായിട്ട് കാണാം. ഈ ഭാഗങ്ങളൊക്കെ ഒരു തുരുമ്പോ കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ വളരെ നീറ്റായിട്ടിരിക്കുന്നുണ്ട്. നല്ലൊരു വണ്ടി, വൃത്തിയുള്ളൊരു വണ്ടി വേണം. അതുപോലെ തന്നെ എൻജിൻ, ഇതിൻ്റെ സൗണ്ട് ഞാൻ കേൾക്കും കേൾപ്പിച്ച് തരാം, അപ്പോൾ നിങ്ങളത് നോക്കിക്കോളാം. നൂറ് ശതമാനം ഗ്യാരണ്ടി പറയാവുന്ന ഒരു എൻജിനാണ് നമ്മുടെ ഈ വണ്ടിയിൽ ഉള്ളത്. കാരണം അത്രയും കുറച്ച് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, നിലവിൽ പക്കയായിട്ടിരിക്കുന്നത്. ഇനി ഈ സൈഡിലേക്ക് വരുവാണെങ്കിലും കാര്യമായിട്ട് സ്ക്രാച്ച്, തുരുമ്പ്, ഞളക്കങ്ങൾ കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. നല്ല നീറ്റായിട്ടിരിക്കുന്ന വണ്ടി തന്നെയാണ് കേട്ടോ. ഞാൻ കൂടുതൽ തവണ നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടി എന്ന് പറഞ്ഞതുകൊണ്ട് നിങ്ങൾ പരിഭവിക്കരുത്. നല്ല വൃത്തിയുള്ള വണ്ടി തന്നെയാണ് എന്ന കാര്യത്തിൽ യാതൊരു തർക്കമില്ല. ഇനി ഇവിടെ അതേ പ്ലാറ്റ്ഫോം നോക്കുവാണെങ്കിലും വൃത്തിയായിട്ട് അത് പെയിൻറ്റ് ചെയ്ത് പോളിഷ് ചെയ്ത് വെച്ചിട്ട് അപ്പോൾ ഒരു പുത്തൻ പ്ലാറ്റ്ഫോം കിട്ടിയ പോലെ നമുക്ക് വരും. കാരണം വെച്ചാൽ ആ ഭാഗത്തൊക്കെ നന്നായിട്ട് തുരുമ്പുണ്ടാവാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. ഈ ബോക്സിൽ സാധനങ്ങളൊക്കെ വെക്കാൻ പറ്റുന്ന ഒരു സംഗതിയാണ് ഇത്. ഊരി താല്പര്യമില്ലാത്തവർക്ക് ഊരി കളയാനൊക്കെ പറ്റും കേട്ടോ. ഇനി ഈ ഭാഗം, ഇനി വെച്ചാൽ കിലോമീറ്ററിൻ്റെ ഭാഗം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഇതിൽ നോക്കുമ്പോൾ കൃത്യമായിട്ട് കാണുന്നില്ല എങ്കിലും നാൽപ്പത്തേഴായിരത്തി മുന്നൂറ് കിലോമീറ്ററാണ് ഇതുവരെ ഓടിയിട്ടുള്ളത്. ജെനുവിനാണ്, മറ്റേ കേബിൾ തിരിച്ചതോ ചക്രം തിരിച്ചതോ ആയിട്ടുള്ള യാതൊരു സംഗതിയില്ല. ജെനുവിനായിട്ട് അത്ര തന്നെ ഓടി. അതുപോലെ തന്നെ നേരത്തെ ഈ പറഞ്ഞ ബോക്സ്, ഇതിൽ ധാരാളം സാധനങ്ങളൊക്കെ വെക്കാൻ പറ്റുന്നത്. നാൽപ്പത്തേഴായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തേഴാണ്, നാൽപ്പത്തേഴായിരത്തി മുന്നൂറ് കിലോമീറ്റർ. സൗണ്ട് ഒന്ന് കേട്ട് നോക്കി എങ്ങനെയുണ്ടെന്ന്. ഒരു അനക്കം പറ്റാത്ത എൻജിൻ എന്നൊക്കെ വേണമെങ്കിൽ നൂറ് ശതമാനം പറയാവുന്ന നല്ല കണ്ടീഷനായിട്ടുള്ള എൻജിനാണ് ഈ വണ്ടിക്കുള്ളത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കമില്ല. എനിക്ക് ഓടിച്ച് നോക്കിയപ്പോഴും അത് തന്നെയാണ് ഫീലായത്. കസ്റ്റമർ നൂറ് ശതമാനം, സോറി സെല്ലറും നൂറ് ശതമാനം ഉറപ്പ് പറയുന്നുണ്ട്. ഇനി വണ്ടിയുടെ കൂടുതൽ വിശേഷം പറയുവാണെങ്കിൽ രണ്ടായിരത്തി പതിനഞ്ച് മോഡല് സിംഗിൾ ഓണർ വണ്ടിയാണ്. അതുപോലെ തന്നെ പുതിയ രണ്ട് ടയറുകളാണ്, പുതിയ ഇൻഷുറൻസാണ്, പുതിയ പൊല്യൂഷനാണ്, ഓയിൽ പുതിയതാണ്, പിന്നെ സീറ്റ് കവർ പുതിയതാണ്. നാൽപ്പത്തി ഏഴായിരത്തി മുന്നൂറ് കിലോമീറ്റർ മാത്രമാണ് ഇതുവരെ വണ്ടി ഓടിയിട്ടുള്ളത്. Thrissur ജില്ലയിലെ പുതുക്കാട് തന്നെയാണ് വണ്ടി ഇരിക്കുന്നത്. അത്യാവശ്യം ഇതിൻ്റെ സർവീസ് എല്ലാം തന്നെ കഴിച്ച് ക്ലിയർ ആക്കി വെച്ചിരിക്കുന്ന വണ്ടിയാണ് കേട്ടോ. വില പറയുന്നത് മുപ്പത്തയ്യായിരം രൂപയാണ് സെല്ലർ ആവശ്യപ്പെടുന്നത്. ചെറിയ രീതിയിൽ, അതായത് വില പേശലില്ല എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം വില നിങ്ങൾക്ക് കേൾക്കുമ്പോൾ പതിനഞ്ച് മോഡൽ മുപ്പത്തഞ്ച് രൂപ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒരു ഓവർ പ്രൈസായിട്ട് തോന്നിയേക്കാം. എങ്കിലും ഈ ക്വാളിറ്റി ബേസിൽ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് വർത്താവുന്ന ഒരു വില തന്നെയാണ്. വില പേശൽ നിങ്ങളുടെ അവകാശമാണ്. പക്ഷെ ആൾ വില പേശ ഇല്ല എന്നാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. നിങ്ങളുടെ ഭാഗത്തുനിന്ന് നിങ്ങൾ തന്നെ ട്രൈ ചെയ്ത് നോക്കിയോളൂ കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് നല്ലൊരു വാഹനമാവും എന്ന് തന്നെയാണ് എൻ്റെ കണക്കൂട്ടൽ. തീർച്ചയായും വേഗം വിളിച്ചോളൂ. നോക്കിയിരുന്ന് കഴിഞ്ഞാൽ വേറെ ആളുകൾ കൊണ്ടുപോകുമായിരിക്കാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നിങ്ങൾ ഇങ്ങനെ ആക്റ്റീവൊക്കെ നോക്കുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് മികച്ചതായി തന്നെ തുടരുന്നതിൽ ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ ഈ വാഹനം വിറ്റ് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാവും എന്ന് വിചാരിക്കുന്നു. നമ്മൾ യൂട്യൂബിൻ്റെ ഫസ്റ്റ് കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് Sold out വിറ്റ് പോയി എന്നിട്ട് എഴുതിയിട്ടുണ്ടാവും. തമ്പനിയുടെ അടിഭാഗത്തും Sold out വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട് എഴുതിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കിയിട്ട് വിളിക്കാൻ ശ്രദ്ധിക്കണേ. മറ്റൊരു വാഹനത്തിൻ്റെ നല്ല വിശേഷങ്ങളുമായി വരുന്നതുവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.